പാലക്കാട് കനത്ത മഴയിൽ വീട്ടുമുറ്റത്തെ കിണറിടിഞ്ഞു താഴ്ന്നു. മണ്ണാർക്കാട് ആര്യമ്പാവ് നായടിപ്പാറ ഹരിപ്പാട്ട് വിളയിൽ വിജേന്ദ്രന്റെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ചുറ്റുമതിൽ ഉൾപ്പെടെ എട്ടടിയോളം താഴ്ചയിലേക്ക് പോയത്. ഇക്ബാൽ അറയ്ക്കലുണ്ട്. ആ ഇക്ബാൽ, ആ ദൃശ്യങ്ങൾ തന്നെ ഭീതിതമാണ്. ആ, മഴയിലാണ് ഇത്തരത്തിൽ ആ, ഇടിഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ആ, വലിയ ആഴത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ടോ?
വിനീത, ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിക്കുന്നത്. മണ്ണാർക്കാട് ആര്യമ്പാവ് നായാടിപ്പാറ ഹരിപ്പാട്ട് വിളയിൽ രാജേന്ദ്രന്റെ വീട്ടിലെ കിണറാണ് ഇത്തരത്തിൽ ഇടിഞ്ഞ് താഴ്ന്നത്. കിണറിന്റെ ചുറ്റുമതിലടക്കം എട്ട് അടിയോളം ആ, താഴേക്ക് ഇടിഞ്ഞ് താഴുകയായിരുന്നു. മാത്രമല്ല കിണറിന്റെ മോട്ടറും അതുപോലെ തന്നെ അനുബന്ധ ഉപകരണങ്ങൾ ഉൾപ്പെടെ ഈ കിണറിലേക്ക് ഇടിഞ്ഞ് താഴുന്ന ഒരു സാഹചര്യം ആ, ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കരിങ്കല്ല് കൊണ്ട് പടുത്തുണ്ടാക്കിയിട്ടുള്ള ഒരു കിണറാണ് ഇത്തരത്തിൽ ആ, ആ, ഈ മ- കനത്ത മഴയിൽ ഇടിഞ്ഞ് താഴുന്ന ഒരു സാഹചര്യം ആ, ഉണ്ടായത്. ഏതായാലും ആ, മറ്റ് ആ, മേഖലകളിലേക്കൊന്നും ഈ ആ, ഈ കിണർ ആ, ആ, ഇടിഞ്ഞു താഴുന്നതുകൊണ്ട് തന്നെ അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് വീട്ടുകാരും അതുപോലെ തന്നെ പ്രദേശവാസികളും നൽകിയിട്ടുള്ള വിവരം.
ശരി, ആ, ചുറ്റുമതിൽ ഉൾപ്പെടെ ആ, ഇടിഞ്ഞു താഴുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്.